ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. നേരെ വീഡിയോയിലാണ് പോകുന്നത്. കാല് കാലൊന്നും ശരിയായിട്ടില്ല, പ്ലാസ്റ്റർ ഇളക്കിയിട്ടില്ല. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തിടുവാണ്. അപ്പോൾ എല്ലാവർക്കും മൺഡേ തന്നെ അയക്കുന്നതായിരിക്കും. പിന്നെ ഇത്രയും ഓർഡറായി കിടക്കുന്നതാണ്. എനിക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുമ്പോഴൊക്കെ തന്നെ എല്ലാവരും വന്ന് ഓർഡർ തരാനുണ്ട്. അതാണ് കൂടുതലായിട്ടും ട്യൂബേഴ്സ് കാണാത്തത്. ഇത്രയും എനിക്ക് ഓർഡറായിരിക്കുന്നതാണ്. അവർക്കുള്ളത് മാറ്റി കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ കാല് ഒരു ശരിയായിട്ടില്ല ഇതുവരെ. അപ്പോൾ ആദ്യമായിട്ട് പിങ്ക് ക്ലൗഡിൻ്റെ കുറേ ട്യൂബേഴ്സ് ഉണ്ട്. ഇതാണ് പിങ്ക് ക്ലൗഡ്. ഞാൻ ഒന്നൊന്നായിട്ട് എടുത്ത് കാണിക്കുന്നില്ല. അതെല്ലാം റേറ്റ് ഇരുന്നൂറും ഇരുന്നൂറും ഇരുന്നൂറ്റി അൻപതുമാണ് റേറ്റ്. ഇത്രയുണ്ട് പിങ്ക് ക്ലൗഡ്. ഇതെല്ലാം നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഇതാ വലിയ ട്യൂബേഴ്സാണ്. ഇതെല്ലാം ഇരുന്നൂറ്റി അൻപതാണ്. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരു മൂന്ന് പേർക്ക് ഇതാ. ഇതൊക്കെ നല്ല വലുതാണ്. എനിക്ക് വീഡിയോ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. നല്ല വലുതാണ് ഇരുന്നൂറ്റി അൻപതിൻ്റെ. അതിൻ്റെ താഴെയുള്ള ചെറുതെല്ലാം ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയുണ്ട്, ഒരു ഏഴെട്ടെണ്ണം ഉണ്ട്. പിന്നെ അടുത്തതായിട്ട് അടുത്തതായിട്ട് യു ടി പിയുടെ കുറച്ച് രണ്ട് ട്യൂബറുണ്ട്. യു ടി പി ഇതാ, ഇത് ഇത്രയും വലിയ ട്യൂബറാണ് യു ടി പിയുടെ. ഇത് ഇതാണ്. ഇതിന് മുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഞാനിപ്പോൾ നല്ല കുറച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ നാനൂറാണ് പറഞ്ഞിരുന്നത്. കിടന്നാൽ ശരിയാവത്തില്ല, അതാണ്. ഇതും ഇത്രയും വലുതാണ്. അപ്പോൾ ഇതും മുന്നൂറ് രൂപയാണ്. നല്ല വലുതാണ്, ആനക്കൊമ്പ് പോലെയുള്ള വലുതാണ്. നല്ല ഫ്രഷ് ട്യൂബറാണ്. രണ്ട് ട്യൂബറേ ഉള്ളൂ യു ടി പിയുടേത്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. ഇനി ആരും ഞാൻ ട്യൂബേഴ്സെല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ടവർ മാത്രം ട്യൂബേഴ്സിൻ്റെ ഫോട്ടോ ചോദിക്കുക. എനിക്ക് കാല് ശരിയായിട്ടില്ല ഇതുവരെ ഒന്നും. പിന്നെ അടുത്തതായിട്ട് ഇത് സാറ്റയുടെ കുറച്ച് ഹാർഡ് റണ്ണറാണ്. ഹാർഡ് റണ്ണർ എന്ന് വെച്ചാൽ നല്ല ഫ്രഷാണ്. അങ്ങനെ ഇതുപോലെ ഇതിനകത്ത് കുറച്ചുണ്ട്. അത് നൂറ് നൂറ്റി അൻപത് കുറഞ്ഞ വിലയ്ക്കുള്ളതും ഉണ്ട് കേട്ടോ. ഇത് ഇതാ ഇതൊക്കെ ഇതൊക്കെ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ എല്ലാം അങ്ങനെ തന്നെ ആ റേറ്റിനൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. പിന്നെ അടുത്തതായിട്ട് അടുത്തത് മിങ്ക്ലൂവിൻ്റെ കുറേ ട്യൂബേഴ്സ് ഉണ്ട്. മിങ്ക്ലൂ നല്ല ഫ്ലവറാണ്. എനിക്ക് ഒരുപാട് പൂ തന്ന വെറൈറ്റിയാണ് മിങ്ക്ലൂ. മിങ്ക്ലൂവിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അതായത് ഈ ഒരു ഈ ഒരു ട്യൂബറുണ്ട്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്.
ഈ ഒരു ട്യൂബറുണ്ട്. ഇപ്പം ഒടിഞ്ഞു പോയതാണ് ഈ ട്യൂബറിൻ്റെ സൈഡ് മേൽഭാഗം. ഈ ഒരു ട്യൂബറിൻ്റെ ഇവിടെയൊക്കെ ഗ്രോ ടിപ്പുണ്ട്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഇതാ ഇതുപോലെയുള്ള ട്യൂബേഴ്സൊക്കെ ഉണ്ട്. നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി അൻപത് ആ റേറ്റൊക്കെയാണ്. ഇതും നൂറ്റി അൻപതാണ്. ഇതാ ഈ ഒരു ചെറുത് ഇങ്ങനെ ഒരു ഗ്രോ ടിപ്പ്, ഒന്നല്ല രണ്ട് ഗ്രോ ടിപ്പുണ്ട് ചെറുതാണെങ്കിൽ പോലും. ഇത് അൻപത് രൂപയാണ്. അങ്ങനെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ. ഇതാ ഇതാ പിങ്കി ഇവിടെ ഭയങ്കര ബഹളം. എന്നെ എന്നെ ഒന്ന് കടിക്കുക വരെ ചെയ്തു കേട്ടാ പിങ്കി. വീഡിയോ എടുക്കുന്നത് ഫോൺ എടുക്കുന്നത് ഒന്നും അവൾക്ക് ഇഷ്ടമില്ല. പിന്നെ അടുത്തതായിട്ട് അടുത്തതായിട്ട് സാറ്റ ബംഗത്തിന്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇത്രയാണ് ഉള്ളത് സാറ്റയുടെ. ഇനി അടുത്തത് ഇതാ കിടക്കുന്ന സിയാം റൂബിയുടെ ഒരു മൂന്ന് ട്യൂബറുണ്ട്. ഇതാ നല്ല ഫ്രഷ് ട്യൂബറാണ് സിയാം റൂബിയുടേത്. നല്ല ഗ്രോ ടിപ്പും എല്ലാം ഉണ്ട്. ഇത് നൂറ്റി അറുപത് വെച്ചാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് അമരി പിയോണിയുടെ ഒരു നാല് ട്യൂബറുണ്ട്. അത് എല്ലാം നൂറ്റി അറുപതിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഇതും സിയാ റൂബിയുടെ ഒരെണ്ണമാണ്, ഒടിഞ്ഞു പോയി. ഇത് നല്ല ഒരു ട്യൂബറായിരുന്നു, ഒടിഞ്ഞു പോയി. അത് എഴുപത്തഞ്ച് രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും ഒരു പീസ്. അങ്ങനെ പിന്നെ ഇത് ഈ ഒരു ട്യൂബറുണ്ട്, അത് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഒട്ടും നിന്ന് വീഡിയോ എടുക്കാനായിട്ട് കഴിയുന്നില്ല. ഇത്രയും നേരം പാക്കിംഗ് ആയിരുന്നു. ആൾക്കാർക്കുള്ളതെല്ലാം ഞാൻ മാറ്റി വെച്ചേക്കുമായിരുന്നു. വച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. ഇപ്പോൾ ഒന്നും മുകളിലൊന്നും കയറിയുള്ള വീഡിയോസ് ഒന്നും കണ്ടിട്ട് എനിക്ക് വീഡിയോ സെയിൽ വീഡിയോ ഇടാനായിട്ട് കഴിയുന്നില്ല. അതാണ് നേരിട്ട് ഞാൻ സെയിൽ വീഡിയോ ചെയ്തത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിരുന്നാൽ ഞാനിടുന്ന ഈ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ആദ്യമായിട്ട് തന്നെ വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്ത് ആർക്കെങ്കിലുമൊക്കെ സപ്പോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയെങ്കിലുമൊക്കെ ഞാൻ ആയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ട്യൂബേഴ്സ് എല്ലാം വന്ന് വാങ്ങണമെന്ന് പറയുകയാണ്. അപ്പം എല്ലാവർക്കും മൺഡേ തന്നെ ഞാൻ അയക്കുന്നതായിരിക്കും. അതാണ് ഇപ്പം തന്നെ ഒരു വീഡിയോ എടുത്തത്.
വൈകുന്നേരമേ തുടങ്ങിയ പാക്കിങ്ങാണ്. പാക്കിംഗ് അല്ല, ആൾക്കാർ പറഞ്ഞതനുസരിച്ച് ഞാൻ മാറ്റി വെച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. എന്നിട്ടാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് കാണിച്ചില്ലേ, അത് സാറ്റാ പൊങ്കറ്റല്ല, റക്ഷൻ കായാണ്. സോറി, വിട്ടുപോയി ഞാൻ. അത് അവിടെ കാണിച്ചു കഴിഞ്ഞ് സാറ്റയുടേത്. ഇത് റക്ഷൻ കായുടെ രണ്ട് മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ അത് നൂറ്റി അൻപത്, ഇരുന്നൂറ്, പിന്നെ ഒരു എഴുപത്തഞ്ചിൻ്റെ ഉണ്ട്. ഇതാണ് എഴുപത്തഞ്ചിൻ്റെത്. അപ്പോൾ അങ്ങനെ കൊണ്ട് ആദ്യം വിട്ടുപോയതാണ്, മാറിപ്പോയതാണ്. അപ്പോൾ ഓക്കെ, thank you.